ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ. KCBCയുടെ ഭാഗത്ത് നിന്ന് ഓക്കെ ഒരു വിളംബരം വന്നിരിക്കുകയാണ്. ഒരു കാതോലിക്ക ബാവ പറഞ്ഞിരിക്കുകയാണ്, മുനമ്പം വിഷയം, മുനമ്പം വിഷയമല്ല, വഖഫ് അമെൻമെന്റ് ആക്ട് ഈ അടുത്ത് തന്നെ ലോക്സഭയിൽ അമെൻമെന്റ് ആക്ട് വരുന്നതായിരിക്കും. ഒരു മുഴം മുമ്പേ KCBC ഇറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് MP-മാർ, അതായത് കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിച്ച് വിജയിച്ച സ്പെസിഫിക്കലി നാമധാരികളായിട്ടുള്ള, അതായത് കോൺഗ്രസിന്റെ പേരും പറഞ്ഞു സീറ്റ് വാങ്ങിച്ച കുറെ MP-മാരുണ്ട്, ജയിച്ചവരല്ല, സീറ്റും വാങ്ങിച്ച കുറെ MP-മാരോട് കോൺഗ്രസ് ഒരു വിപ്പ്, അല്ല കോൺഗ്രസ് അല്ല, KCBC ഒരു വിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഈ പറയുന്ന അമെൻമെന്റ് ആക്ടിനെ ലോക്സഭയിൽ അനുകൂലിക്കണം എന്ന് പറയുന്നു. 99% കോൺഗ്രസ് അനുകൂലിക്കാൻ പോകുന്നില്ല, നമുക്ക് രണ്ടുപേർക്കും അറിയാം. ഈ കോൺഗ്രസ് എങ്ങനെ ഈ പറയുന്ന തൃശങ്കു എന്ന് പുറത്തേക്ക് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വിഷയം മെയിൻ സ്ട്രീം മീഡിയ ഒക്കെ മുക്കിയിരിക്കുകയാണ്. ഓക്കെ, അതിന് കാരണം താങ്കൾ വീണ്ടും എന്നോട് പറയേണ്ടതായി വരും. ആകെ ദീപിക പത്രം മാത്രമാണ് മുഖപത്രമാക്കി ഈ വിഷയം കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയ ഈ വിഷയം, ഈ KCBCയുടെ വിളംബരത്തെ തിരസ്കരിച്ചു? കോൺഗ്രസിന്റെ ആവനാഴി എന്താണ്? ഈ കോൺഗ്രസ് എന്ത് ചെയ്യും? താങ്കൾ ഈ വിഷയത്തെ കൂടുതൽ, എന്നെക്കാളും കൂടുതൽ മുൻപത്ത് പോയൊരു വ്യക്തിയാണ്, ഇതിനെ പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ ഇതൊരു അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്കിതൊരു വിഷയം മാത്രമാണ്, പക്ഷെ അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള ഒരു സംഭവമാണ് വഖഫ് ആക്ട്. ഇതിനെങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യും?
ഞാൻ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ 610 കുടുംബങ്ങളെ ഞാൻ നേരിട്ട് അവിടെ ചെന്ന് അവരുമായിട്ട് സംവദിച്ചതാണ്. മുനമ്പത്തെ മുക്കുവര്, മുനമ്പം മുതൽ വൈപ്പിൻ വരെയുള്ളൊരു കര, അവിടെ പോയി ആ വ്യക്തികൾ ഇന്നും പേരുകൾ എനിക്കറിയാം, പ്രദീപേട്ടനും സെബാസ്റ്റ്യേട്ടനും.
അവരിൽ കോൺഗ്രസ്സുകാരും ഹിന്ദു കോൺഗ്രസ് മുസ്ലിമും പിന്നെ ഹിന്ദുക്കളും എല്ലാവരും
അതിൽ കോൺഗ്രസ് ഉണ്ട്, അവിടെ മുസ്ലിംസ് ഇല്ല. ഒരു 400ഓളം ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾ, ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ കുടുംബങ്ങളും വേളാങ്കണ്ണി മാതാ പള്ളിയിലെ വികാരിയും അസിസ്റ്റന്റ് വികാരിയും ഒപ്പം SNDPയിലെ പ്രതിഭേട്ടൻ തൊട്ട് എല്ലാ വ്യക്തികളുമായിട്ട് ഞാനാണ് അവിടെ പോയി ആദ്യം സംസാരിച്ചത്. താങ്കൾ ഇപ്പൊ വന്നിരിക്കുന്ന KCBC, Kerala Catholic Bishop Conference, അത് ഇന്നലെ ഒരു
എന്തുകൊണ്ടായിരിക്കും ഒരു KCBC ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുന്നത്? കാരണം അവർ കോൺഗ്രസ് പാർട്ടിയുടെ ഈ അവരുടെ MP-മാരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ?
വ്യക്തമായിട്ട് റാഫേൽ തട്ടിൽ പിതാവ് അവിടെ വന്ന് പറഞ്ഞുല്ലോ, ഞങ്ങൾക്ക് ഇനി നിങ്ങൾ ഇന്ന് വരെ വോട്ട് ചെയ്തവർക്ക് ഇടതിനോ വലതിനോ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് റാഫേൽ തട്ടിൽ പിതാവ്, പരമോന്നത കത്തോലിക്ക സഭയുടെ പരമോന്നത പിതാവ് വന്നിട്ട് ഇടതിനും വലതിനും വോട്ട് ചെയ്യേണ്ട, BJPക്ക് വോട്ട് ചെയ്യണം എന്ന് വ്യക്തമായിട്ട് റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞല്ലോ. താങ്കളത് കേട്ടില്ലേ? അത് കേൾക്കണം. വ്യക്തമായിട്ട് റാഫേൽ
റാഫേൽ തട്ടിൽ പറഞ്ഞാല്, റാഫേൽ തട്ടിൽ പറഞ്ഞ കത്തോലിക്ക വോട്ട് ചെയ്യാതിരിക്കുമോ?
എന്തുകൊണ്ട്? കാരണം 610 ഇത് നമ്മള് മനസ്സിലാക്കേണ്ടത് അവരെ മിഥുൻ എന്ന വ്യക്തിയുടെ ആധാരം മിഥുന്റെ കയ്യിലുണ്ട്.
മിഥുന്റെ ആധാരം കയ്യിലുണ്ട്. മിഥുന്റെ മകളെ കല്യാണം കഴിപ്പിക്കണം, അതുമല്ലെങ്കിൽ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ ലോണിന് ക്രയവിക്രയം നടക്കില്ല അവിടെ.
ഇപ്പൊ താങ്കൾ പറഞ്ഞ ക്രയവിക്രയം നടക്കില്ല എന്നാണ് നടക്കില്ല. ഓക്കെ ഓക്കെ പറയും. ഓക്കെ.
അങ്ങനെ ലോക്കാക്കിയിട്ടിരിക്കുന്നത് സ്വന്തം സ്ഥാനത്ത് നിന്ന് ചിന്തിക്കണം. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സ്ഥാനത്ത് നിന്ന് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങൾ ആരെ ഭയക്കുന്നു? പാണക്കാടുന്ന് വേണോ മാധ്യമങ്ങൾക്ക് ആഹ്വാനം കിട്ടാനായിട്ട്? ആര് ആ
മാധ്യമങ്ങൾക്ക് മാത്രമല്ല, താങ്കൾ ഈ പറയുന്നത് ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഈ പറയുന്ന നിരാകരിക്കണോ അതോ അനുകൂലിക്കണോ എന്നുള്ള ആര് പറയണം? പാലക്കാട് എന്ന് പറയണോ വേണ്ടയോ?
കോൺഗ്രസ് എന്ന് പറഞ്ഞത് ഇന്ന് ലീഗിന്റെ പാണക്കാട് എന്നുള്ള ആഹ്വാനത്തിൽ പ്രവർത്തിക്കുന്ന വെറും ഒരു കപട മതേതരത്വം എന്നും പറഞ്ഞ് നടക്കുന്ന അതിന്റെ കടന്നുകയറ്റം നമ്മൾ എറണാകുളം, ഞാൻ ഇതിന്റെ വിഷയമല്ലാത്തതുകൊണ്ട് എന്നാലും ചെറുതായിട്ടൊന്ന് പ്രതിപാദിക്കണേ. ഈ എറണാകുളം ജില്ലയില് DCC president Shiyas, അല്ലെങ്കിൽ അവിടെ അൻവർ സാദത്ത്.
അതല്ല, ഞാൻ പറഞ്ഞു ആ വിഷയത്തിലേക്ക് കടന്നു പോകണ്ട. ഞാൻ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ഒരുപക്ഷെ പാലക്കാടും ഒരുപക്ഷെ വടകര ഇലക്ഷൻ ശേഷമാണെന്ന് തോന്നുന്നു ഈ പറയുന്ന കോൺഗ്രസ് ഈ പറയുന്ന നിലപാടുകളിൽ കുറച്ച് അയവ് വരുത്തിയിരിക്കുന്നത്.
ആ
താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
പാലക്കാടും ഈ പറഞ്ഞ വയനാടും എന്തിനാണ് പ്രിയങ്ക ഗാന്ധി വയനാട് വന്നത്? അവിടുത്തെ ഇസ്ലാം വോട്ട് കണ്ട് വടക്കേന്ത്യ പേടിച്ചോടി വന്നതാണ്.
അപ്പൊ താങ്കൾ പറയുന്നത് ഇസ്ലാം വോട്ടുകളെ പേടിച്ച് അല്ലെങ്കിൽ ഇസ്ലാം പ്രീണനം പ്രതീക്ഷിച്ച് കോൺഗ്രസ് ഈ പറഞ്ഞ ബില്ലിനെ അനുകൂലിക്കോ പ്രതികൂലിക്കോ?
മുൻകാല കോൺഗ്രസ് ഒഴിഞ്ഞു നിൽക്കും. അവിടെയില്ല ഇവിടെയില്ല, ചൂടല്ല തണുപ്പല്ലാത്തോണം കോൺഗ്രസ് ആ മോഡി ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ നിന്നും ആ ബില്ലിൽ നിന്നും കോൺഗ്രസ്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിട്ടുനിൽക്കും.
ഓ, അപ്പൊ താങ്കൾ പറഞ്ഞ കോൺഗ്രസ് വിട്ടു, അതാണ് അവരാവാൻ അറിയില്ലേ കോൺഗ്രസ് വിട്ടു.
അതാണ് അവർ വിട്ട് ചെയ്യാൻ പോകുന്നത്. അവർ വിട്ടുനിന്ന് ഇതില് ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വ്യക്തമായിട്ട് പറയാം. നമുക്കറിയാം, ക്രിസ്മസ് അടുത്ത കാലഘട്ടത്തിൽ പാണക്കാട് സാദിഖ് അലി തങ്ങൾ കേക്കും കൊണ്ട് എല്ലാ അരമനയും കയറി നടക്കണ്ടായിരുന്നു. വരാപ്പുഴ അരമനയിലും കയറി നടന്നിരുന്നു, ബാക്കി അരമനയിലും കേക്കും കൊണ്ട് നടന്നിരുന്നു.
ഉം, ഉം, ഉം,
അപ്പുറത്ത് സമസ്ത എന്ന് പറയുന്നുണ്ട്, താങ്കൾ ആരോടോ ക്രിസ്മസ് ആഘോഷിക്കാനെന്നും പറഞ്ഞ് ഇപ്പുറത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ പറയുന്നത് കോൺഗ്രസ് ഈ പാണക്കാട് നിന്ന് ഈ ഇലക്ഷന് മുമ്പ് ഇവർ മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന പോലെ ഒരു പാണക്കാട് നിന്നൊരു ആഹ്വാനം വരും, ഇതാ എല്ലാവരും കൈയടിക്കടാ, ആരും കുടിയൊഴിപ്പിക്കില്ല.
ഉം, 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 ഉം. അല്ല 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 അല്ല, ഇതിനകത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, കോൺഗ്രസ് പറയുന്നത് വഖഫ് വേറെ മുനമ്പം വേറെ എന്ന് പറയുന്നത്.
നിങ്ങൾ ആരാ കുടിയൊഴിപ്പിക്കാണ്ടിരിക്കാൻ?
ഈ വി.ഡി. സതീശൻ അവിടെ പോയി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറും കൊണ്ട് കേരളം ഭരിക്കുന്നു കേന്ദ്രം ഭരിക്കുന്നു സർക്കാരുകൾക്ക് അരമണിക്കൂർ തീർക്കാന്ന്. പക്ഷെ താങ്കളവിടെ പോയൊരു വ്യക്തിയാണ്. ഞാൻ ചോദിക്കട്ടെ,
ഞാൻ വ്യക്തമായിട്ട് പഠിച്ച വ്യക്തിയായത്. ഇവര് പറഞ്ഞത് എന്താ? ഇവര് പറഞ്ഞ വാക്കുണ്ടല്ലോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മിഥുന്റെ ആധാരം ക്രയവിക്രയത്തിന് പറ്റില്ല. എന്നിട്ട് ഇവരിരുന്നിട്ട് ഈ മണ്ടന്മാരുണ്ടല്ലോ, ഞാനിത് പറയാണ്, മദ്രസ പൊട്ടന്മാരല്ല ഈ ഇവിടെ ക്രിസ്ത്യാനികൾ വിദ്യാഭ്യാസം കൊടുത്തവരെ ഇന്ത്യയില്. അവിടെ വന്നിട്ട് പറയാണ് കൈയടിക്കണ ആരെയും കുഴിയടിപ്പി. പാണക്കാട് എന്നുള്ള ആഹ്വാനം വേണോ, അല്ലെങ്കിൽ വി.ഡി. സതീശന്റെ ആഹ്വാനം വേണോ കുടിയൊഴിപ്പിക്കാണ്ടിരിക്കാൻ?
ചോദ്യം വളരെ സിമ്പിളാണ് വിക്ടർ ഭായി. താങ്കളുടെ പോയൊരു വ്യക്തിയാണ്. ഈ കോൺഗ്രസ് പറയുന്ന മുനമ്പം വേറെ വഖഫ് വേറെ എന്നല്ല, മുനമ്പം വഖഫും ഒന്നാണോ അല്ലയോ?
അല്ല, മുനമ്പം വഖഫിന്റെ പരിധിയിൽ വന്ന് പ്രശ്നം അനുഭവിക്കുന്ന 610 കുടുംബങ്ങള്
ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം, ഈ വഖഫ് അമെൻമെന്റ് ആക്ട് വന്നു കഴിഞ്ഞാൽ മുനമ്പംകാർ രക്ഷപ്പെടുമില്ലയോ?
തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടും. അന്നോടുകൂടി കേരള വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു മാറ്റപ്പെടും.
ഓക്കെ, അടുത്ത ചോദ്യം,
ഇന്ത്യൻ സെൻട്രൽ ഫെഡറൽ സിസ്റ്റത്തിന്റെ അധികാരമാണത്.
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം,
പാർലമെന്റ് അത് കോൺഗ്രസ് 20 MP-മാർ ആർക്ക് വേണം? ഇവരുടെ 19 MP-മാര് അല്ലെങ്കിൽ 18 MP-മാര്.
ഇതിന് പുറകിലെ കാരണക്കാരാരാണ്? ഈ വഖഫ് ഓക്കെ,
കോൺഗ്രസ് ഉണ്ടാക്കി കൊണ്ടുവന്നത് സ്വാതന്ത്ര്യം 1947-ല് സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രീണിപ്പിച്ച് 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 ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത്
2013-ൽ അമെൻമെന്റ് ബിൽ ആരാണ് കൊണ്ടുവന്നത്?
കോൺഗ്രസ്.
ഓക്കെ, കോൺഗ്രസ് കൊണ്ടുവന്ന ബില്ലുകൊണ്ടാണ് ഈ പറഞ്ഞ മുനമ്പത്ത് പ്രശ്നങ്ങൾ തുടക്കം. ശരിയല്ലേ? ഇല്ലേ? ആണോ അല്ലയോ?
അതാണിപ്പൊ കാണുന്നത്.
അതാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവര് ചെയ്യാൻ പോണത് ആരും കൂടിയിപ്പിക്ക കൈയടിക്കടാ എന്ന് വിദ്യാഭ്യാസത്തില്ലാത്തവരെ ഈ തെക്കുള്ളത്.
അപ്പൊ കോൺഗ്രസ് പറയുന്നത് നിങ്ങൾ ഖണ്ഡിക്കുകയാണ്. കോൺഗ്രസ് പറയുന്ന മുനമ്പം വേറെ വഖഫ് വേറെ അല്ല. ഈ പറയുന്ന മോഡി കൊണ്ടുവരാൻ പോകുന്ന ഈ ബില്ല് കൊണ്ട് വഖഫിലെ കുടുംബങ്ങൾ കുടുംബം ഒഴുക്കപ്പെടില്ല.
ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മുനമ്പം വിഷയം തീർമേ അടുത്ത വഖഫ് എന്നും പറഞ്ഞ അവര് എല്ലാ ജില്ലയിലും കടന്നു വരും. ഈ
അല്ല അല്ല, അത് സാധിക്കില്ല. കാരണം ഈ പറയുന്ന വഖഫിന്റെ ഈ
കേന്ദ്രം സഹായിക്കുമ്പോ മാറും.
ബില്ല് വരുന്നതായിരിക്കും. പക്ഷെ കോൺഗ്രസിനാവുന്നതായിരിക്കും താങ്കൾ പറയുന്ന കോൺഗ്രസ് മാറി നിൽക്കുമെന്ന് പറയുന്നത് അല്ലേ?
ഇവര് മാറി നിന്നിട്ട് ഇവര് പറയാൻ പോകുന്നത് ആരും കുടിയൊഴിപ്പിക്കില്ല, ഞങ്ങളുടെ ഔദാര്യം. ആർക്ക് വേണം ഔദാര്യം?
ഓക്കെ
ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന അവകാശമുണ്ട് ഇന്ത്യൻ പൗരന്മാർക്ക്. നീ ക്രയവിക്രയം ചെയ്ത ഭൂമി, ഇത് ചെയ്ത് ടാക്സ് അടയ്ക്കുന്ന ഭൂമി.
ഓക്കെ. അപ്പൊ ഇനി ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ വഖഫ് അമെൻമെന്റ് ആക്ട് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ? ഈ പറയുന്ന ഈ മുനമ്പംകാർക്ക് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യ എങ്ങാടുമുള്ള ഒരുപാട് ആളുകൾക്ക് ഉപകാരമാണ്. കാരണം ഒരുപാട് ഭൂമികൾ ഈ പറയുന്ന വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലാണ്. കാരണം
നാളെ മിഥുന്റെ ഭൂമിയുമോ വന്നിട്ട് പറയാണ്, ഒരു ലോൺ എടുക്കാൻ ചെല്ലുമ്പോ പറയാണ്, നീ പോയിട്ട് MK സക്കീറിന്റെ വഖഫ് ബോർഡിൽ നിന്നൊരു NOC കൊണ്ടുവാ, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ എന്ന് പറഞ്ഞാല് വേറൊരു അധികാര കേന്ദ്രം അവിടെ.
കേട്ടു കേട്ടു. അതെ തന്നെ, ശരി. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഇതാരാണ് ഈ അധികാരം ആരാ കൊടുത്തിരിക്കുന്നത്?
നമ്മ വിശ്വസിക്കുന്നത് കോൺഗ്രസ് പാർട്ടി കൊടുത്തത്.
കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഈ മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത് ഞാൻ കൂട്ടിയോജിപ്പിക്കുകയല്ല. ഇപ്പോൾ ഈ പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുന്ന സംഭവം, മണിപ്പൂരിലെ നാഥനാണ് രാഹുൽ ഗാന്ധി. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മുനമ്പത്ത് വന്നില്ല?
ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും.
അപ്പൊ ചുരുക്കി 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 പറയുക, ചുരുക്കി പറയുക.
ആങ്ങളെയും പെങ്ങളും. അദ്ദേഹം വാഷിങ്ടൺ DC-യിൽ വന്നിട്ട് ഒരു പത്രക്കാരൻ, വെള്ളക്കാരൻ അദ്ദേഹത്തിനോട് ചോദിച്ചു,
എന്താണ് ചോദിച്ചത്?
നിങ്ങളുടെ മുന്നണിയിലുള്ള മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയോ സെക്കുലർ മതേതര പാർട്ടിയോ? മുസ്ലിം ലീഗ്. ഇദ്ദേഹം ഈ ഞാൻ വേറെ വാക്ക് പറയണില്ല, ഈ മൊണ്ണ ഇരുന്നിട്ട് പറയാ അത് ജനാധിപത്യ മതേതര പാർട്ടിയാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ താങ്കൾ പറയുന്നു ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നില്ല, അതായത് കാപട്യമാണോ അല്ലയോ?
കാപ്പട്ടി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പ്രീണനത്തിന്റെ അങ്ങേയറ്റ ആങ്ങളും പെങ്ങളുടെയും.
ഓക്കെ, അതെ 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 അതെ. ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന എന്താ പറയുക മതേതരത്വം അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകൾ അത് കിട്ടി അതെ അതെ വരണ്ട.
അല്ല, ഇവിടുന്ന് KC കൊടുക്കണ്ടാവും. KC പറയണ്ട ഇങ്ങോട്ട് വരണ്ടെന്ന്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ
കാരണം KCക്ക് നമുക്ക് ഈ ലീഗിന്റെ വോട്ട് മതി, നമുക്ക് ഈ ഇത്ര വോട്ട് 25% അത് പഠിക്കാൻ പോവാണ്.
താങ്കൾ കാസിയും അടുത്ത് ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ക്രൈസ്തവർക്ക് ഈ പറയുന്ന കോൺഗ്രസിന്റെ കാപട്യം മനസ്സിലായോ ഇല്ലയോ?
അതാണല്ലോ ഞാൻ പറഞ്ഞ, ഇവര് ഇത് തെക്കോട്ട് വരുമ്പോ മദ്രസ പൊട്ടന്മാരല്ല, അവര് വിദ്യാഭ്യാസം കൊടുത്തവരാണ് കത്തോലിക്ക സഭ.
കത്തോലിക്ക സഭ.
കത്തോലിക്ക സഭ. അത് റാഫേൽ തട്ടിൽ പിതാവിന്റെ ആഹ്വാനം വന്നിരിക്കുന്നത് വ്യക്തമായ ആഹ്വാനാണ്. കത്തോലിക്കർക്കും ക്രിസ്ത്യാനികൾക്കുള്ള ആഹ്വാനാണ്. അത് ചെറുത്തുനിൽപ്പിന്റെ ആഹ്വാനാണ്. ഇത്ര നാളെ ഇടതും വലതും ചെയ്ത പ്രീണനങ്ങൾക്കുള്ള ചെറുത്തുനിൽപ്പിന്റെ ആഹ്വാനാണ്.
അപ്പൊ കോൺഗ്രസിന് നിലനിൽപ്പിന് ഈ വഖഫ് ബോർഡ്, വഖഫ് അമെന്റ്മെന്റ് ആക്ടില് കോൺഗ്രസിന് ഈ പറയുന്ന അവരുടെ എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യും, അത് ചോദ്യം ചെയ്യപ്പെടുമോ കോൺഗ്രസ്?
അവർക്കൊരു ഗ്യാപ്പ് ഇല്ല. അതായത് അവിടെ അവര് ഇറങ്ങിപ്പോയാലും അനുകൂലമായി കുത്തിയാലും ഈ സാധനം അവിടെ പാസ്സാവും.
അപ്പൊ ഞാൻ സുഹൃത്തുക്കളെ, ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വഖഫ് അമെന്റ്മെന്റ് ആക്ട് ലോക്സഭയിൽ വരാൻ പോവുകയാണ്.
ഈ സാധനം പാസ്സാവും.
ഇത് ക്രൈസ്തവർക്കോ ഹിന്ദുക്കൾക്കോ മുസ്ലിം സഹോദരങ്ങൾക്കല്ല, എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള ഒരു നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് പ്രോപ്പർട്ടികളും ഭൂമികളും കേരളത്തിൽ ക്രയവിക്രയം ചെയ്യാതെ പെട്ടിരിക്കുകയാണ് കേസുകളിൽ. കാരണം വേറെ പൂട്ടിയിട്ട്.
പൂട്ടിയിട്ടിരിക്കുകയാണ്.
കാരണം വഖഫ് ഒരു ഭൂമിയിൽ കണ്ണു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് അവരുടെ ഭൂമിയാണ്. കാരണം വഖഫ് എന്ന് പറയുന്നത് നാളെ വഖഫ് എന്റെ ഈ ഭൂമി എന്റെയാണെന്ന് പറഞ്ഞാൽ അവരുടെ ഭൂമിയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെതിരെ ഈ പറയുന്ന ആക്ട് കൊണ്ടുവരാൻ.
ആ അധികാരം എടുത്തു കളയാനാണ്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം, കോൺഗ്രസ് പാർട്ടിയുടെയും CPM-ന്റെയും ഇതിലെ നയം എന്താണെന്നും അധിഷ്ഠിതമായിട്ടായിരിക്കണം നിങ്ങൾ അടുത്ത 2026 ഇലക്ഷനിൽ വോട്ട് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
എത്ര മിനിറ്റ് ഉണ്ട്?